ഹായ്, ഞങ്ങള് ചാന്ദ്രേനെ കൂട്ടിയിട്ട് മോൻ്റെ സ്കൂളിൻ്റെ അടയ്ക്ക് വന്നേക്കാണ്. അവന് പരീക്ഷ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പം ഞങ്ങൾ അവിടെ വെയിറ്റ് ചെയ്യാണ് ബെല്ലടിക്കണം നോക്കിയിട്ട്.
അങ്ങനെ ഞങ്ങൾ സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ചായയൊക്കെ വെച്ച് ഗോതമ്പ് കൊണ്ടുള്ള അട ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത്തിരി ഗോതമ്പ് പൊടിയും നാളികേരവും ശർക്കരയും കൂടി ഇട്ടിട്ട് ഇത്തിരി ഉപ്പും കൂടിയും ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് അധികം വെള്ളത്തിലല്ലാണ്ട് ഇങ്ങനെ പരത്തിയെടുക്കുന്ന ഒരു അടയാണ് ഇട്ടത്. അപ്പോൾ ഇത് വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കാറുള്ളൂ.
ആൻഡ്രയ്ക്ക് ഇഷ്ടമായാ?
സൂപ്പർ.
ഇനിയുണ്ട് ഇഷ്ടമായ?
അപ്പോൾ ദാ മോനും കഴിച്ചു. അതിന് ശേഷം എനിക്കൊരു കേക്കിൻ്റെ ഡെലിവറി ഉണ്ടായിരുന്നു. അപ്പോൾ കേക്കൊക്കെ നേരത്തെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കൊണ്ടു കൊടുക്കാനുള്ള ടൈമായപ്പോൾ ദാ ഞാൻ എന്താ കേക്ക് പാക്ക് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഈ കേക്ക് ഒരു 1 കിലോ വരുന്ന ബട്ടർ സ്കോച്ച് വാൾനട്ട്സിൻ്റെ കേക്കാണ് കേട്ടോ. അപ്പോൾ അത് കസ്റ്റമർക്ക് ഇഷ്ടമായിട്ട് വീണ്ടും ഓർഡർ തരുന്ന കേക്കാണ്. അപ്പോൾ അടുത്ത് തന്നെയാണ് കൊണ്ടു കൊടുക്കാൻ, അധികം ദൂരമൊന്നുമില്ല. അപ്പോൾ ഞാൻ അത് കൊണ്ടു കൊടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ എന്നും പറയണ പോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഓരോ ലൈക്കും വിലപ്പെട്ടതാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതാ കേക്ക് വയ്ക്കാനുള്ള സ്റ്റാൻഡൊക്കെ ഞാൻ വണ്ടിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഇതാ കേക്ക് പാക്ക് ചെയ്തിട്ട് വണ്ടിയിൽ കൊണ്ട് വയ്ക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് ഞങ്ങളുടെ അവിടെ നിന്ന് കുറച്ചുള്ളൂ കേട്ടോ, കുറച്ച് ദൂരമുള്ളൂ. അപ്പോൾ ഞാൻ അത് കൊണ്ടു കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഇനി വൈകുന്നേരത്തെ ഭക്ഷണത്തിനുള്ള പരിപാടികളാണ്. രാവിലത്തെ കറി കഴിഞ്ഞു. അപ്പോൾ അത് കാരണം ഞാൻ കുറച്ച് പരിപ്പൊന്ന് കാച്ചാന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണ് പരിപ്പ് കാച്ചണത്? ഞാൻ എന്താ കുറച്ച് പരിപ്പെടുത്ത് വേവിച്ചിട്ടുണ്ട്. അത് വെന്ത് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത് ഇട്ട് കൊടുക്കുക. കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ഈ മുളക് ചതച്ച് വെച്ചേക്കണില്ലേ, അതായത് മുളക് പൊടി അല്ലാണ്ട് നമ്മൾ വറ്റൽ മുളക് ഇടിച്ചത്, അത് ഒരു 2 സ്പൂണോളം ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ എത്രയാണ് പരിപ്പെടുത്തേക്കണമെങ്കിൽ അതനുസരിച്ച് എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. വേറെ മുളക് പൊടിയൊന്നും ചേർക്കാറില്ല. ഇനിയിപ്പോൾ കുറച്ച് മുളക് പൊടി ചേർത്തു എന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മളിത് മൂത്തതിന് ശേഷം നമുക്കതിലേക്ക് പരിപ്പ് വേവിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. പരിപ്പ് നന്നായിട്ട് വെന്തുടഞ്ഞൊന്നും പോയിട്ടില്ല. നമുക്ക് ഇത്തിരി അത്യാവശ്യം നല്ല വേവ് വേണം കേട്ടോ അവിടെയൊക്കെ. അപ്പോൾ അത് കാരണം എന്താ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് മിക്സ് ചെയ്യുക, ഉപ്പ് നോക്കുക. ഞാൻ പരിപ്പ് വേവിച്ചപ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഇനി പോരുന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ചേർത്ത് കൊടുക്കാം. ഇതാണ് ഞങ്ങളുടെ പരിപ്പ് കാച്ചിയത്. അപ്പം ഞാൻ അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് സോയാബീനും കൂടി വറുക്കണുണ്ട് കേട്ടോ. സോയാബീനിന് നേരത്തെ ഉപ്പും മുളകും മസാലയൊക്കെ പരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ വറുത്ത് ആ കുട്ടികൾക്ക് ചോറ് കൊടുക്കാറായിട്ടാണ്. അപ്പോൾ അവർക്ക് ചോറൊക്കെ കൊടുത്തു. അപ്പോൾ അതിന് ശേഷം ഞാൻ ഗ്രീൻ പീസ് ഒന്ന് നമ്മൾ തട്ടുകടയിൽ കിട്ടുന്ന സ്റ്റൈലിൽ ഗ്രീൻ പീസ് ഒന്ന് കൊത്തിപ്പൊരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു മുട്ടയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു സബോള എടുത്തിട്ട് ചെറുതാക്കി നുറുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഈ സബോള അതിലിട്ട് കൊടുക്കുക. അതൊന്ന് വാടിയതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം കുറച്ച് നേരം. ഒരു ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ സബോളയുടെ കൂടെ വേണമെങ്കിൽ കുറച്ച് പച്ചമുളകും കൂടി വേണമെങ്കിൽ അരിഞ്ഞിടാം. ഞങ്ങൾ പച്ചമുളകൊന്നും ഇട്ടില്ല കേട്ടോ. ഇനി അതിന് ശേഷം നമുക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കണം കേട്ടോ. മുട്ട നമ്മൾ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അത് പൊട്ടിച്ചൊഴിച്ചു. അത് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് കൊത്തിപ്പൊരിയായിട്ട് എടുക്കുക. അതിന് ശേഷം ഗ്രീൻ പീസ് വേവിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് ഉപ്പും ചേർത്ത് ഇത് അടിപൊളി കൊത്തിപ്പൊരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ. വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കണ്ടോളൂ. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബായ്.